ഗൈസ്, അപ്പം ഇനി ഇതൊക്കെ എടുത്ത് പോവുകയാണ്. ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം പൊട്ടിക്കല്ല് പോയതായിരുന്നു കേട്ടോ. അമ്മേൻ്റെ അടുത്ത് പോയതാണോ ചോദിച്ചാൽ വീട്ടിലേക്ക് കയറിയിട്ടില്ല, അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ വീടിൻ്റെ തൊട്ടടുത്ത് വേറെ അവിടെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയതായിരുന്നു. പോയ സമയത്ത് ഞാൻ പൂക്കോട്ടുംപാടത്ത് നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നിലവിളക്ക് എടുത്തായിരുന്നു കേട്ടോ, പുഴയിൽ നിന്ന് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിവിടെ ഈ ഒരു പുഴയിലെ വെള്ളം കുളിക്കാൻ അലക്കാനൊന്നും മാത്രമല്ല ഉപയോഗിക്കണത്, ഇതുപോലെയുള്ള ഓരോ സംഭവങ്ങൾ കഴുകാനൊക്കെ നമ്മൾ പുഴയിലേക്ക് കൊണ്ടുവരും കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേ നമ്മളങ്ങനെയൊക്കെ പുഴയിൽ കൊണ്ടുപോയി ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകണത് കുറേ നിന്നിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട് കേട്ടോ ആളുകൾ. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ പൈപ്പും കാര്യങ്ങളൊന്നും വീട്ടിലൊന്നും ഇല്ലല്ലോ. അതായത് മോട്ടറും അങ്ങനെ വെക്കാതിരുന്നത് കുറേ പഴയ കാര്യമായിട്ടാണ് ഞാൻ പറയണത്. അതൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേ ആളുകൾ നമ്മൾ ഈ വൃശ്ചിക മാസം 1-ാം തീയതി അല്ലെങ്കിൽ നോമ്പിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഒരു തട്ടിക്കൊട്ടലും മുക്കിക്കുളിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അധികവും സാധനങ്ങൾ നമ്മളിങ്ങനെ വലിയൊരു ബേസിലൊക്കെ ഇട്ടിട്ട് പുഴയിൽ കൊണ്ടുവന്ന് കഴുകുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അങ്ങനെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ കുറേ അലക്കാനും അധികം ആളുകൾ ഇപ്പം അങ്ങനെ ഇറങ്ങണില്ല. ഒക്കെ വീട്ടിൽ തന്നെ പൈപ്പും കാര്യങ്ങളും കിണറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ ചിലരൊക്കെ അങ്ങനെ ഇറങ്ങും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും പൊട്ടിക്കളിക്ക് പോയ സമയത്ത് നമ്മളെ നിലവിളക്കും നിലവിളക്കിൻ്റെ ആ വെക്കണ പാത്രവും നമ്മൾ ചന്ദനത്തിരി കത്തിച്ച് വെക്കണതും കർപ്പൂരം കത്തിച്ച് വെക്കണതൊക്കെ ഒന്ന് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടോ. കുറേ നാളായിട്ട് ഇതൊക്കെ ഒന്ന് പുറത്തിച്ച് കഴുകാൻ പറ്റണില്ലല്ലോ, നമ്മളിവിടെ മുകളിലാണ് നിൽക്കണത്. അപ്പോൾ അതിന് ബക്കറ്റിലൊക്കെ വെച്ചിട്ടാണ് ഞാനങ്ങനെ കഴുകിയിട്ട് വാഷ് ഇങ്ങനെ സിങ്കിലേക്ക് വെള്ളമെടുത്ത് ഒഴിച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ ഇന്ന് നല്ലപോലെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പച്ച കളർ. ഈ എണ്ണ നമ്മളെന്നും സ്ഥിരമായിട്ട് എണ്ണ ഒഴിക്കുകയും അതുപോലെ തന്നെ കർപ്പൂരമൊക്കെ ഇട്ട് കത്തിച്ചിട്ട് അതിൻ്റെ കളർ നിങ്ങൾ ഫസ്റ്റ് കണ്ടില്ലേ, നന്നായിട്ട് ഇങ്ങനെ ഒരു കറ പിടിച്ച് കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇങ്ങോട്ട് പോന്നപ്പോൾ എടുത്ത് പോകുന്നതാണ്. ഇനിയിപ്പോൾ ഇതിനാരും നെഗറ്റീവ് പറയണ്ട കേട്ടോ, കാരണം പുഴയിലെ വെള്ളം ത്തിൽ കഴുകിയാൽ വൃത്തിയാവോ അങ്ങനെ ഇങ്ങനെയൊന്നും ചോദിക്കണ്ട. ഞാനതിൻ്റെ കാര്യം കൂടി പറയാം.
ഇപ്പോൾ ഇത് കണ്ടോ, പാത്രം നല്ല നല്ല ഗ്ലേസിങ്ങോടെ തിളങ്ങണുണ്ട്. ഇതുപോലെ ഇരുന്ന പാത്രമാണ് കേട്ടോ. ഇനി ഇതും ഞാൻ അതുപോലെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉരയ്ക്കണ സമയത്ത് ചകിരിയില്ലേ, അത് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ചകിരി എടുത്തിട്ടുണ്ട്. ആ ചകിരിയിൽ അലക്ക് സോപ്പിൻ്റെ ഒരു ചെറിയ കഷ്ണം ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ കൊണ്ടുവന്നിരുന്നു. അതും കയ്യിൽ പിടിച്ചിട്ട് ഈ പുഴയിൻ്റെ അടി ഇങ്ങനെ താഴെ ഭാഗത്ത് തരി നല്ല നൈസായിട്ടുള്ള ചെറിയ മണൽ പോലത്തെ സംഭവമുണ്ട്, അതും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ ഉരയ്ക്കണത് കേട്ടോ. പക്ഷെ ഇതിങ്ങനെ ഉരച്ചാൽ അങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. ഞാൻ അതും കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് ഉരച്ചപ്പോഴത്തേക്കും ആ ഒരു എണ്ണമഴുക്കും പച്ചപ്പായി നിന്നിട്ടുള്ള അതൊക്കെ അങ്ങോട്ട് പോയി, അഴുക്കൊക്കെ പോയി. ഇനി ഞാൻ പറയാൻ വരുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞത് നെഗറ്റീവ് ഇങ്ങനെ പുഴയിലെ വെള്ളത്തിലാണോ ഇതൊക്കെ കൊണ്ടുപോയിട്ട് കഴുകണേന്ന് ചോദിക്കും ചില ആളുകൾ. ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ളത് കുട്ടിക്കാലം മുതലേ അമ്മയൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്, ഒഴുക്കുള്ള വെള്ളത്തിന് അഴുക്കില്ല എന്നാണ് പറയുക. അതായത് ഒഴുകിപ്പോണ വെള്ളമായതുകൊണ്ട് എപ്പോഴും അത് ഫ്രഷായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളത്തിന് അഴുക്കില്ല എന്നാണ് പറയണത് കേട്ടോ. നിലവിളക്കൊക്കെ ഇതിൽ കൊണ്ടുപോയി കഴുകി എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നണം. ഓക്കെ, അപ്പം അങ്ങനെ അതുകൊണ്ടാണ്. പിന്നെ ഞാനിവിടെ ഒരു സ്റ്റിക്കർ ഇടാൻ കാരണം എന്താണെന്നറിയോ, ഞാൻ വീഡിയോ എടുത്തപ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഞാൻ വീട്ടിൽ കയറാത്തതുകൊണ്ട് തന്നെ, വീട്ടിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ അമ്മേൻ്റെ ഒരു നൈറ്റി, പഴയ നൈറ്റിയൊക്കെ എടുത്തിട്ടിട്ടാണ് പുഴയ്ക്ക് വരുമ്പോൾ അലക്കാനും കുളിക്കാനൊക്കെ അത് ഉപയോഗിക്കണത്. ഞാൻ അവിടെ അകത്തേക്കൊന്നും കയറിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വെള്ളത്തിൽ വന്നിരുന്നിട്ട് പാൻറ്റൊന്നും നനയണ്ടെന്ന് വെച്ചിട്ട് കുറച്ചൊന്ന് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ശരിക്കും ശ്രദ്ധിച്ചട്ടോ. ഇങ്ങനെ നന്നായിട്ട് കൈ വെച്ച് ഉരച്ചിട്ടേ ഭയങ്കര കൈ വേദനിക്കുക. കുറച്ച് സമയം ഞാൻ പിന്നെ ഒന്ന് നിർത്തി വെച്ചിട്ട് രണ്ട് പാത്രങ്ങൾ കഴുകിയതിന് ശേഷം പിന്നെ കുറച്ച് നേരം അവിടേക്കൊന്ന് വീഡിയോ എടുത്തിട്ടോ. അതാണ് കുറച്ച് നേരം എണീറ്റ് അങ്ങനെ ഇരിക്കുകയോണ്ട് ചെയ്തപ്പോൾ നടുവും വേദനിക്കുക, അതേപോലെ തന്നെ എന്താ പറയുക കൈ വേദനിക്കുക. കയ്യിൻ്റെ ആ വിരലുണ്ടല്ലോ അതൊക്കെ ഭയങ്കര വേദന, നല്ല അമർത്തി ഇങ്ങോട്ട് ഉരച്ചെടുക്കല്ലേ. കയ്യിന് കുറച്ച് ബലം കൂടെ വേണം കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ ഈ പാത്രങ്ങളും നിലവിളക്കൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പുഴയിൽ നിന്ന് അലക്കണതിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ കുറേ നാളുകൾ ഞാനൊക്കെ 2 വയസ്സിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു നാട്ടിൽ വന്നിട്ടുണ്ട്. എൻ്റെ ജനനസ്ഥലം ഇവിടെ അല്ലെങ്കിലും മീൻസ് ആ 2 വയസ്സിൽ അമ്മയൊക്കെ പറയണേക്ക് ആ ഒരു സമയത്ത് ഞങ്ങളിവിടെ വന്ന് സെറ്റിലായ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ കാലം മുതലേ നമ്മൾ ഈ പുഴയിൽ വന്നിട്ടുള്ള അലക്കലൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ അലക്കുമ്പോഴും വാഷിംഗ് മെഷീനിലിട്ടാലും ഒന്നും അങ്ങോട്ട് ശരിയാവാത്ത പോലെയൊക്കെ തോന്നും കേട്ടോ. അതാണ്. ഓക്കെ, അങ്ങനെ നിലവിളക്കും പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ ഞാൻ നമ്മൾ നിലവിളക്ക് തുടയ്ക്കാൻ എടുക്കുന്ന 2 ക്ലോത്ത് ഉണ്ടായിരുന്നു, അതും കൂടെ അതിൻ്റെ കൂടെ എടുത്തിരുന്നു. കാരണം നന്നായിട്ട് എണ്ണ ഉണ്ടാവുമല്ലോ അതിൽ. അപ്പോൾ അത് നന്നായിട്ട് പുഴയിൽ നിന്ന് തന്നെ കഴുകി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ക്ലോത്തും കൂടെ നന്നായിട്ട് കഴുകുകയാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, പുഴയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അലക്കിയപ്പോൾ ഒരു കമൻറ്റ്, ഒറ്റ കമൻറ്റ് കേട്ടോ, അതിൻ്റെ താഴെ ഉണ്ടായിരുന്നു. പിന്നെ പുഴയിലെ വെള്ളം കേടാക്കാൻ വേണ്ടിയിട്ടാണോ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഈ ഇതുപോലുള്ള അരുവികളൊക്കെ നിങ്ങൾ സോപ്പും അങ്ങനെയുള്ള ഉപയോഗിച്ചിട്ടൊക്കെ വൃത്തികേടാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അതിനോട് എനിക്ക് അത്ര വലിയ യോജിപ്പില്ല അങ്ങേരാ പറഞ്ഞതിനോട്. കാരണം പിന്നെ കെട്ടിക്കിടക്കുകയല്ലത്, വെള്ളം അങ്ങനെ ഒഴുകി പോവുക. കുളത്തിലൊന്നല്ലല്ലോ നമ്മളത് പോയി ചെയ്യണത്, പുഴയിലാണ്. പുഴയിലെ വെള്ളം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളത്തിന് അഴുക്കുണ്ടാവില്ല, അങ്ങനെ പോയി ഫ്രഷ് ആയിക്കൊണ്ടേയിരിക്കുന്നതാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നല്ല പോലെ കളർ വെച്ചില്ലേ? അപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ അലക്ക് സോപ്പ് ഉണ്ടല്ലോ, അലക്ക് സോപ്പിൻ്റെ ഒരു പീസും കഷ്ണം എടുത്തിട്ടാണ് ഞാൻ വന്നത്. അതും ഈ പുഴയിലെ ആ മണൽ പോലെ ഉള്ള ആ സംഭവം കൂടെ വെച്ച് നല്ല ചകിരിയും കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് ഉരച്ചിട്ടോ. കയ്യിന് കുറച്ച് വേദന വരിക. പിന്നെ ഈ നിലവിളക്കിൻ്റെ ഈ ഇവിടെ ഉണ്ടല്ലോ, അതിനെന്താ പറയുക, സ്തൂപം എന്താണ്, അവിടെ ശരിക്കും ഇങ്ങോട്ട് ഉരച്ച് കഴുകാൻ വേണ്ടി പറ്റിയില്ല. അതൊക്കെ അങ്ങനെ ഊരിയെടുക്കാം, പക്ഷെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്തോ ഒരു കംഫർട്ടല്ലാത്ത പോലെ. എന്നാലും ബാക്കിയുള്ളെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തു. ആ പാത്രമൊക്കെ നന്നായിട്ട് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല അങ്ങോട്ട് കറ പിടിച്ചിരുന്നേന്നു. അത് കഴിഞ്ഞപ്പോൾ കൈയൊക്കെ ഭയങ്കര വേദന, കൈയൊക്കെ അങ്ങോട്ട് ഈ ചുമന്നേതും അങ്ങോട്ട്. അപ്പം ഞങ്ങളെ വെള്ളത്തിൻ്റെ അത് കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമല്ലേ. അപ്പം ഇതിലെവിടെ നമ്മൾ എന്തുകൊണ്ട് കഴുകിയാലും അങ്ങനെ വെള്ളം കെട്ടി കിടക്കൂലല്ലോ. വെള്ളം കുറയുന്ന സമയത്ത്, അതായത് നല്ല വേനൽ സമയത്തൊക്കെ ഇതിൽ നമ്മൾ നല്ല ഓരോന്ന് ഒന്ന് എന്തെങ്കിലും കൂടെ നന്നായിട്ട് കഴുകി ഇറക്കുകയും പിടിച്ചാൽ വെള്ളം കേടാവും, പിന്നെ നമ്മൾ അത് കഴുകിയാലും അതും അത്ര വൃത്തിയാവില്ല. പക്ഷെ ഇപ്പോഴൊക്കെ നന്നായിട്ട് വെള്ളമുണ്ട്, അതുകൊണ്ട് തന്നെ ഒഴുകി അങ്ങനെ പോവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുളിക്കാൻ മാത്രമല്ല ഇങ്ങനെയുള്ള പുഴയും കൊണ്ടുള്ളൊരു ഉപയോഗം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വേസ്റ്റുകളൊക്കെ കൊണ്ടിടാതിരിക്കുക, അത് പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊണ്ടിടുന്നതിനോടാണ് വിയോജിപ്പുണ്ടാവുക. അപ്പം ഞങ്ങളുടെ പുഴ കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ, രണ്ട് സൈഡും നല്ല പ്രകൃതി രമണീയമായ നല്ല പച്ചപ്പ് നിറഞ്ഞ് അതിൻ്റെ നടുവിലൂടെ നല്ലൊരു അരുവിയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. എന്തായാലും നെഗറ്റീവ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാം പോരട്ടെ. പിന്നെ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും tata, bye, see you, thanks for watching.